കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പൻ്റെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടന്നാലോ? ഇന്ന് നമുക്ക് പൂതനാമോക്ഷത്തെക്കുറിച്ച് കേൾക്കാം. അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ചു കഴിഞ്ഞു. യോഗമായാദേവി കംസൻ്റെ കയ്യിൽ നിന്നും ആകാശത്തിലേക്ക് ഉയർന്നു പോയി. ഇപ്പോൾ കംസൻ വളരെ ദുഃഖിതനും ദുർബലനുമായിരിക്കുന്നു. അയാൾ ചെയ്തു പോയ കൊടും ക്രൂരതകളെക്കുറിച്ചോർത്ത് പശ്ചാത്തപിക്കുകയാണ്. ഇതു കണ്ട മന്ത്രിമാരും മറ്റും കംസൻ്റെ സ്വഭാവം മാറി അയാൾ നല്ലവനാകാൻ തുടങ്ങുകയാണോ എന്നൊരു സംശയമുണ്ടായി. അങ്ങനെ മന്ത്രിമാർ കംസൻ്റെ മനസ്സിൽ ദുഷ്ടത്തരങ്ങൾ കുത്തിച്ചെലുത്താൻ തുടങ്ങി. മന്ത്രിമാർ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, അങ്ങ് ഒന്നുകൊണ്ടും വിഷമിക്കരുത്, ദുർബലനാവുകയും അരുത്. അങ്ങ് ധൈര്യത്തോടെ ഇരുന്നാലും അങ്ങയ്ക്ക് വേണ്ടി എന്തിനും തയ്യാറായി ഈ ഞങ്ങളുണ്ട്. അതുകൊണ്ട് അങ്ങയുടെ ഘാതകനായി ഈ ഭൂമിയിൽ പിറന്നിരിക്കുന്ന ആ കുട്ടിയെ ഇവിടെ ജീവിക്കാൻ അനുവദിച്ചുകൂടാ. ആ കുട്ടി ഇവിടെ മധുരയിലോ തൊട്ടടുത്ത രാജ്യത്തിലോ ഉണ്ടാവും. എത്രയും വേഗം അതിനെ കണ്ടുപിടിച്ച് കൊല്ലണം. അതിലൂടെ മാത്രമേ അങ്ങയുടെ ദുഃഖത്തിന് ശാന്തി ലഭിക്കൂ. ഉഗ്രപരാക്രമിയായ അങ്ങ് ഇങ്ങനെ സങ്കടപ്പെടരുത്, മാനക്കേടാണത്. മന്ത്രിമാരുടെ വാക്കുകൾ ശരിയാണെന്ന് കംസനും തോന്നി. ഒരു കൊച്ചു കുട്ടിയെ കരുതി ഇത്രമേൽ ഭയപ്പെട്ടും ദുഃഖിച്ചും ജീവിച്ചിട്ട് എന്തു കാര്യം? ഇതിനേക്കാളും ഭേദം മരണമല്ലേ? കംസനും ആലോചിച്ചു. എന്നിട്ട് മന്ത്രിമാരോടായി കംസൻ ചോദിച്ചു, എങ്ങനെയാണ് ആ കുഞ്ഞിനെ കണ്ടുപിടിക്കുന്നത്? ആ കുഞ്ഞ് എവിടെയാണെന്ന് ആർക്കറിയാം? ദേവകിയുടെ കുഞ്ഞാണെന്ന് എങ്ങനെയാണ് തിരിച്ചറിയുക? കംസൻ്റെ ചോദ്യങ്ങൾ കേട്ട് മന്ത്രിമാരിൽ ഒരാൾ പറഞ്ഞു, ആദരണീയ പ്രഭു, അതത്ര വിഷമമുള്ള കാര്യമല്ല. ഒരു വയസ്സിന് താഴെയുള്ളതും പല്ലുമുളയ്ക്കാത്തതുമായ എല്ലാ കുട്ടികളെയും കൊല്ലാൻ ഏർപ്പാട് ചെയ്താൽ മതി. ആ കുഞ്ഞുങ്ങളിൽ പെടുമല്ലോ ദേവകിയുടെ കുഞ്ഞും. എന്തായാലും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഇനിയും വൈകണ്ട. എന്തായാലും മന്ത്രിമാരുടെ ഉപദേശം കംസനിഷ്ടമായി. കംസൻ്റെ ദുഃഖവും ദൗർബല്യവുമൊക്കെ മാറി. പശ്ചാത്തപിച്ചിരുന്ന കംസൻ്റെ മനസ്സിൽ വീണ്ടും കൊടും ക്രൂരത സ്ഥാനം പിടിച്ചു. രാജ്യത്തുള്ള കുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നൊടുക്കാനുള്ള വഴിയും ആലോചിച്ച് കഴിയുകയാണ് കംസൻ. എത്ര ക്രൂരനാണല്ലേ അവൻ. ഇതേ സമയം ഗോകുലത്തിലാകെ ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്. യശോദയ്ക്ക് കുഞ്ഞു പിറന്നതിൽ ഗോകുലവാസികളാകെ അത്രമേൽ സന്തോഷത്തിലാണ്. ഗോകുലത്തിലെങ്ങും പായസവും മധുരപലഹാരങ്ങളും വിതരണം ചെയ്യുന്നു. ആൾക്കാർ ആനന്ദ നൃത്തം ചവിട്ടുന്നു. എന്നാൽ യശോദ പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞിനെയാണെന്നും ദേവകിക്ക് പിറന്ന ശ്രീനാരായണനാണ് യശോദയുടെ കുഞ്ഞായി വളരുന്നതെന്നും ആരും അറിഞ്ഞിരുന്നില്ല. ഗോകുലവാസികളെല്ലാം നന്ദഗോപരുടെ വീട്ടിലേക്ക് ഒഴുകുകയാണ് കുഞ്ഞിനെ കാണാൻ. സൂര്യ തേജസ്സാർന്ന് ഒരു കാർ വർണ്ണൻ യശോദയ്ക്കരികെ കൈകാലിട്ട് ചിരിച്ചാർത്ത് കിടക്കുന്നു. നാട്ടുകാർക്ക് കുട്ടിയെ കണ്ടപ്പോൾ വിസ്മയവും ആദരവും വാത്സല്യവും. കുഞ്ഞിന് എന്തെന്നില്ലാത്ത ആകർഷണീയത.
നന്ദഗോപരും യശോദയും കുഞ്ഞിനെ ലഭിച്ച ഭാഗ്യത്തിൽ എല്ലാം മറന്ന് സന്തോഷിച്ചു. കുഞ്ഞിൻ്റെ നന്മയ്ക്കായി ബ്രാഹ്മണപൂജയും ഗോദാനവും നടത്തി. കംസനെ ഭയന്ന് ഗോകുലത്തിൽ താമസിക്കുകയായിരുന്നു വസുദേവൻ്റെ മറ്റൊരു ഭാര്യയായ രോഹിണി. രോഹിണിയും ഒരു ആൺകുട്ടിയെ പ്രസവിക്കുകയുണ്ടായി. ഈ കുട്ടിയാണ് സംകർഷണനായും ബലരാമനായും വളർന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു യാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണ് നന്ദഗോപർ. വളരെ മനോഹരമായ കാളകളെ പൂട്ടി അലങ്കരിച്ച ഒരു കാളവണ്ടി കൊട്ടാരമുറ്റത്ത് തയ്യാറായി നിൽക്കുന്നു. അതിന് പിന്നിലായി മറ്റനേകം കാളവണ്ടികളും നിരന്നിട്ടുണ്ട്. ഇവയിലൊക്കെ നിറച്ചും സാധനങ്ങളാണ്. നന്ദഗോപൻ കംസൻ്റെ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. ഗോകുലാധിപനാണ് നന്ദഗോപനെങ്കിലും കംസൻ്റെ ആശ്രിതനാണ് അദ്ദേഹം. അതുകൊണ്ട് കംസന് വർഷം തോറും നന്ദൻ കപ്പം കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഒട്ടേറെ സാധന സാമഗ്രികളുമായി നന്ദൻ കംസനെ കാണാൻ മധുരയിലേക്ക് പോകുന്നത്. നന്ദഗോപൻ മധുരയിലെത്തി കംസനെ കണ്ടു, കുശലാന്വേഷണങ്ങൾ നടത്തി കപ്പവും കാഴ്ചവെച്ചു. യശോദയും കുഞ്ഞിനും ചില പുതിയ വസ്ത്രങ്ങളും മറ്റും വാങ്ങാമെന്ന് കരുതി മടക്കയാത്രയിൽ മധുരയിൽ കറങ്ങുകയായിരുന്നു നന്ദൻ. അപ്പോൾ യാദൃശ്ചികമായാണ് നന്ദൻ വസുദേവനെ കണ്ടത്. വസുദേവനെ കണ്ട മാത്രയിൽ നന്ദൻ വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി വസുദേവൻ്റെ അടുക്കലേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് ഗാഢമായി കെട്ടിപ്പുണർന്നു. അപ്രതീക്ഷിതമായി നന്ദനെ കണ്ടപ്പോൾ വസുദേവനും സന്തോഷം കൊണ്ട് വീർപ്പുമുട്ടി. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ ആ സന്തോഷത്തിൻ്റെ കണ്ണീർ ദുഃഖത്തിൻ്റെതും കൂടെ ആയിരുന്നുവെന്ന് നന്ദൻ്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് മനസ്സിലായത്. നന്ദൻ പറഞ്ഞു, അങ്ങയുടെ മക്കളെ മുഴുവനും കംസൻ കൊന്നത് ഞാൻ അറിഞ്ഞു. എട്ടാമത്തേത് പെൺകുഞ്ഞായിരുന്നുവെന്നും അതിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അത് ആകാശത്തിലേക്ക് ഉയർന്നു പോയെന്നുമൊക്കെ കേട്ടു. അങ്ങു ദൗർഭാഗ്യവാനാണ്. എന്തായാലും നന്മ പ്രതീക്ഷിച്ച് കഴിയുകയേ തരമുള്ളൂ. സമാധാനിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ സമാധാനവും ശാന്തിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുക. നന്ദഗോപന്റെ വാക്കുകൾ കേട്ട് വസുദേവൻ ദീർഘനിശ്വാസത്തോടെ നിന്നു. അല്പം കഴിഞ്ഞ് വസുദേവൻ ചോദിച്ചു, അങ്ങയുടെ കുഞ്ഞിനെക്കുറിച്ച് വളരെയധികം കേട്ടിരിക്കുന്നു. കുഞ്ഞിനും അമ്മയ്ക്കും സുഖം തന്നെയല്ലേ? നന്ദനോട് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും വസുദേവന്റെ ഭാവം മാറി. നന്ദഗോപൻ അത് ശ്രദ്ധിക്കാതെയുമല്ല. വസുദേവൻ പറഞ്ഞു, എത്രയും വേഗം നിങ്ങൾ ഗോകുലത്തിലെത്തുക. നിങ്ങളുടെ സാന്നിധ്യം അവിടെ ആവശ്യമുണ്ട്. നിങ്ങൾ പുറപ്പെടുക. നന്ദഗോപൻ ഒന്നും മനസ്സിലാവാതെ വസുദേവനെ നോക്കി നിന്നു. അപ്പോൾ വസുദേവൻ വീണ്ടും നിർബന്ധിച്ചു, പോകൂ, എത്രയും വേഗം ഗോകുലത്തിലെത്തൂ. പിന്നീട് ഒരു നിമിഷം പോലും വൈകിയില്ല. നന്ദഗോപൻ വണ്ടിയിലേറി ഗോകുലത്തിലേക്ക് പാഞ്ഞു. മന്ത്രിമാരുടെ ഉപദേശം കേട്ട കംസൻ കുഞ്ഞുങ്ങളെ കൊല്ലാനുള്ള വഴികൾ ആലോചിച്ച് കഴിയുകയാണെന്ന് പറഞ്ഞുവല്ലോ. ഒടുവിൽ കംസൻ ഒരു ഉപായം കണ്ടെത്തി. പൂതന എന്ന രാക്ഷസിയെ കൊണ്ട് കുഞ്ഞുങ്ങളെയെല്ലാം കൊന്നൊടുക്കുക. രാക്ഷസവർഗത്തിന് അവർക്കിഷ്ടമുള്ള ഏത് രൂപവും ധരിക്കാനുള്ള കഴിവുണ്ടല്ലോ. മാത്രവുമല്ല ആകാശത്തിലൂടെ സഞ്ചരിക്കാനും അവർക്ക് കഴിയും. അതുകൊണ്ട് പൂതന സുന്ദരിയായ ഒരു സ്ത്രീയുടെ വേഷത്തിൽ കുഞ്ഞുങ്ങളെ സമീപിച്ച് വിഷം പുരട്ടിയ മുലപ്പാൽ കൊടുത്ത് അവരെ കൊല്ലുക എന്നതായിരുന്നു കംസന്റെ ക്രൂരബുദ്ധിയിലുദിച്ച ഉപായം.
കംസൻ പൂതനയെ വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു. കംസന്റെ ഏത് കൽപ്പനയും അനുസരിക്കാൻ കാത്തിരുന്ന പൂതന ഉടനെ തന്നെ അതീവ സുന്ദരിയായ ഒരു സ്ത്രീയുടെ വേഷത്തിൽ മധുരയിലും മറ്റും ചുറ്റിക്കറങ്ങി. അപ്പോഴാണ് ഗോകുലത്തിലെ നന്ദരുടെ കുഞ്ഞിന്റെ കുസൃതിയെക്കുറിച്ചും ഭംഗിയെക്കുറിച്ചുമൊക്കെ അവൾ കേട്ടത്. അവൾ ഉടനെ തന്നെ ഗോകുലത്തിലെത്തി. ഗോകുലത്തിലെത്തുമ്പോൾ അവിടമാകെ യശോദയുടെ കുഞ്ഞിന്റെ സൗന്ദര്യത്തെക്കുറിച്ചും കുസൃതികളെക്കുറിച്ചുമുള്ള വർത്തമാനമാണ്. ഇങ്ങനെയുമുണ്ടോ ഒരു കുട്ടി എന്ന് പൂതനയ്ക്കും തോന്നിപ്പോയി. ഏതായാലും ആ കുഞ്ഞിനെ തന്നെയാണ് ആദ്യം കാണേണ്ടത് എന്ന് നിശ്ചയിച്ചു. സുന്ദരിയായ പൂതന നന്ദരുടെ കൊട്ടാരത്തിലേക്ക് പോയി. അപ്പോഴും കുഞ്ഞിനെ കാണാൻ ആൾക്കാർ വന്നു പോകുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ കാണാൻ വന്നവർക്കൊപ്പം പൂതനയും ഉള്ളിൽ കയറി. കുട്ടിയെ കണ്ടപ്പോൾ പൂതനയ്ക്ക് പോലും വിസ്മയം. സൂര്യ തേജസ്, കാർമുകിൽ നിറം, നിലാവൊളി പുഞ്ചിരി. എങ്ങനെയാണ് ഞാൻ ഈ കുട്ടിയെ കൊല്ലുക? എന്തിനാണ് ഇതിനെ കൊല്ലുന്നത്? ഒരു നിമിഷം അവൾ ആലോചിച്ചു നിന്നു. പക്ഷേ കംസനെക്കുറിച്ചോർത്തപ്പോൾ അയാളുടെ കൽപ്പന അവൾക്ക് അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ആൾത്തിരക്ക് അല്പമൊന്ന് കുറഞ്ഞപ്പോൾ അവൾ വാത്സല്യത്തോടെ കുട്ടിയെ മടിയിലെടുത്തിരുത്തി. കുട്ടി കൈകാലിളക്കി കളിക്കുകയാണ്. പുഞ്ചിരിയോടെ അവളുടെ മുഖത്തു നോക്കി എന്തോ സംസാരിക്കുന്നത് പോലെ ചുണ്ടനക്കുകയും ചെയ്യുന്നു. അവൾ കുഞ്ഞിന്റെ ചുണ്ടുകൾക്കിടയിൽ മെല്ലെ മുല തിരുകി. വിഷം പുരണ്ട മുല. കുട്ടി ആർത്തിയോടെ മുല കുടിച്ചു. പൂതന ഉള്ളിൽ സന്തോഷിച്ചു. വിഷം ഉള്ളിൽ ചെല്ലുമ്പോൾ കുട്ടിയുടെ ജീവൻ പോയിക്കൊള്ളും. പക്ഷേ സമയം കഴിയുന്തോറും കുട്ടിയുടെ ആർത്തിയും കൂടി വന്നു. വല്ലാതെ ശക്തിയോടെ കുട്ടി മുല കുടിച്ചുകൊണ്ടിരുന്നു. അവൾക്കാകട്ടെ സഹിക്കാൻ വയ്യാത്ത വേദന. എങ്ങനെയെങ്കിലും കുട്ടിയെ ഒന്ന് വിട്ടുകിട്ടിയെങ്കിൽ. അവൾ ആവും വിധം ശ്രമിച്ചു. കഴിയുന്നില്ല. അസഹ്യമായ വേദന കൊണ്ട് അവൾ പിടഞ്ഞു. അപ്പോഴും പിടിവിടാതെ ആവേശത്തോടെ സന്തോഷത്തോടെ മുല കുടിക്കുകയാണ് ആ കുഞ്ഞ്. ആ കുട്ടി പാലിനൊപ്പം തന്റെ ജീവനും വലിച്ചൂറ്റുകയാണെന്ന് അവൾക്ക് തോന്നി. അവൾ ആകെ തളർന്നു. കുട്ടി അപ്പോഴും വിടാൻ ഭാവമില്ല. തളർന്നു കുഴഞ്ഞ അവൾ തന്റെ ശക്തിയെല്ലാം സംഭരിച്ചുകൊണ്ട് ലോകം നടുങ്ങുമാറ് അലറി. ആ അലർച്ചയോടെ അവളുടെ സുന്ദരരൂപം മാറി. ഭീതിജനകമായ ഒരു രാക്ഷസീയ രൂപത്തോടെ അവൾ അവിടെ മറിഞ്ഞു വീണു. ആ കുഞ്ഞ് അപ്പോഴും യാതൊരു പേടിയുമില്ലാതെ ആ രാക്ഷസിയുടെ മലകൾ പോലെയുള്ള മുലകൾക്ക് മീതെ ഇഴഞ്ഞ് കളിക്കുകയായിരുന്നു. ഈ സംഭവം കണ്ടും അറിഞ്ഞും ഗോകുലത്തിലാകെ ഭയവും വിസ്മയവും നിറഞ്ഞു. ഗോകുലവാസികൾ നാരായണനെ സ്തുതിച്ചു. അപ്പോഴേക്കും നന്ദഗോപനും മധുരയിൽ നിന്ന് ഗോകുലത്തിലെത്തി. അത്യത്ഭുതകരമായ ഈ സംഭവം കണ്ട് നന്ദഗോപൻ സ്തംഭിച്ചുപോയി. വാസുദേവന്റെ വാക്കുകൾ നന്ദഗോപൻ ഓർത്തു. ഇതെല്ലാം വസുദേവൻ കാലേക്കൂട്ടി കണ്ടിരുന്നുവോ? അതുകൊണ്ടാവണമല്ലോ വേഗം ഗോകുലത്തിലെത്താൻ എന്നെ നിർബന്ധിച്ചത്. ഗോകുലവാസികൾ തടിച്ചുകൂടി. പൂതനയുടെ ശരീരം വളരെ പാടുപെട്ടാണ് അവർ മുറിച്ചു മാറ്റിയത്. എന്നിട്ട് വലിയൊരു ചിതയൊരുക്കി തീ കൊളുത്തി. അതിശയമെന്നേ പറയണ്ടു, ചിതയിൽ നിന്ന് ദുർഗന്ധമല്ല പരന്നത്, എങ്ങും സുഗന്ധമാണ് പരന്നൊഴുകിയത്.
ശ്രീശുകൻ പറഞ്ഞ ഈ കഥ കേട്ടപ്പോൾ പരീക്ഷിത്തിന് വിസ്മയമാണുണ്ടായത്. അതിക്രൂരയും രാക്ഷസിയുമായ പൂതനയെ ഭൂമിയിൽ അവതാരമെടുത്ത ശ്രീനാരായണൻ കൊന്നത് വിശ്വസിക്കാം. പക്ഷേ ദുഷ്ടയും ദുരാചാരിയുമായ ആ രാക്ഷസിയുടെ ശവം കത്തിച്ചപ്പോൾ അതിൽ നിന്ന് ദുർഗന്ധത്തിന് പകരം സുഗന്ധമാണുണ്ടായതെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്നതെങ്ങനെ? അഥവാ അങ്ങനെ സുഗന്ധമുണ്ടായെങ്കിൽ അതിനുള്ള കാരണമെന്തായിരുന്നു? പരീക്ഷിത്തിന് സംശയങ്ങളേറി. ശുകൻ അതിനു മറുപടി പറഞ്ഞു. ഇവിടെ സംശയത്തിന് യാതൊരു സ്ഥാനവുമില്ല. എല്ലാം വ്യക്തമാണ്. ഭൂമിയിൽ അവതാരമെടുത്ത ശ്രീനാരായണനാണല്ലോ പൂതനയെ വകവരുത്തിയത്. ഭഗവാനെ ചതിച്ചു കൊല്ലാൻ വന്ന ഭയങ്കരിയായ രാക്ഷസിക്ക് പോലും ഭഗവാൻ മോക്ഷം കൊടുക്കുകയാണ് ചെയ്തത്. ആ മോക്ഷപ്രാപ്തിയുടെ ലക്ഷണമായിട്ടാണ് അവളുടെ ശവശരീരം ചുട്ടപ്പോൾ സുഗന്ധം ഉയർന്നത്. ഈ നിലയ്ക്ക് ഭഗവാൻ വിശ്വാസികളെയും ഭക്തരെയും എത്തരത്തിലാവും കാണുക? അവിശ്വാസികൾക്കും ശത്രുക്കൾക്കും മോക്ഷദായകനാണ് ഭഗവാൻ എങ്കിൽ മറ്റുള്ളവരോട് ഭഗവാൻ എങ്ങനെയാവും പെരുമാറുക? ഭഗവാന് വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ ഒരു വ്യത്യാസവുമില്ല. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാം അങ്ങയുടെ അനുഗ്രഹം. കൊടും ക്രൂരന്മാരായ രാക്ഷസന്മാർക്ക് പോലും മോക്ഷം കൊടുക്കുന്ന ഭഗവാനെ ഞങ്ങളെയും കാത്തു രക്ഷിക്കണമേ. അങ്ങനെ പൂതനാമോക്ഷം ഇവിടെ അവസാനിക്കുന്നു.